Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് സതാംപ്ടൺ മാച്ചിനെ കുറിച്ചാണ്. മാച്ചിലേക്ക് വരുന്ന സമയത്ത് യുണൈറ്റഡിന് മൂന്ന് ഒന്നിൻ്റെ വിജയം ഈ ഒരു സതാംപ്ടൺ സൈഡിനെതിരെ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. സതാംപ്ടൺ പ്രീമിയർ ലീഗിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന സൈഡാണ്, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പം യുണൈറ്റഡിൻ്റെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് നോക്കുന്ന സമയത്ത് എക്കിൻ ഹോയ്ലൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒനാന സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. അതുപോലെ തന്നെ മഗ്വേറിന് പകരം സ്റ്റാർട്ട് ചെയ്യുന്നത് ആരാണ്? ലെനി യോറോ ആണ്. റൈറ്റിൽ ഉള്ളത് അമാദാണ്. ലെഫ്റ്റിൽ ലെഫ്റ്റിലേക്ക് നമ്മുടെ മാസറോയി വരുന്നുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലൊക്കെ കോബി മൈനു, ഉഗാർട്ടെ, ബ്രൂണോ ഫെർണാണ്ടസ് അവരൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗർണാച്ചോ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം സ്റ്റാർട്ടിംഗ് ലെവനായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പം സതാംപ്ടൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ അവിടെ ഉഗോച്ചുക്കു ഉണ്ട്, മറ്റേ സുലൈമാനുണ്ട്, പിന്നെ ഡബ്ലിംഗ് ഉണ്ട്, അവരൊക്കെ ഉണ്ട്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ബെറ്റ്നാർക്ക് അങ്ങനെ എന്തോ പേരുള്ള ഒരു പ്ലെയർ, കറക്റ്റ് എനിക്ക് ആളെ പേര് ഓർമ്മയില്ല. അപ്പം എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് നന്നായിട്ട് സതാംപ്ടൺ കളിക്കുന്നുണ്ട്. സതാംപ്ടണും യുണൈറ്റഡും തമ്മിൽ ഉണ്ടായിരുന്ന ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സതാംപ്ടൺ മിഡ്ഫീൽഡിൽ കളി കൺട്രോൾ ചെയ്തു. യുണൈറ്റഡ് ബോൾ കിട്ടുമ്പോൾ മിഡ്ഫീൽഡിൽ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയത്തും ബോൾ വളരെ ക്വിക്കായിട്ട് മിഡ്ഫീൽഡിൽ നിന്ന് ഫോർവേഡ് ലൈനിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, ഭയങ്കര ക്വിക്കായിട്ട്. പക്ഷെ അതൊന്നും വർക്കൗട്ടായില്ല. അവിടെയാണ് ഈ ഡിബ്ലിംഗ് ആണെങ്കിലും ഉഗോച്ചുക്കു ആണെങ്കിലും അതുപോലെ മിഡ്ഫീൽഡ് വേറെ പ്ലെയറുണ്ട്, പേര് ഞാൻ മറന്നു. അപ്പോൾ ഇവരാണെങ്കിൽ ബോൾ കൃത്യമായിട്ട് ഇൻ്റർസെപ്റ്റ് ചെയ്തു, അവർ കൃത്യമായിട്ട് ടാക്കിൾസ് വിൻ ചെയ്തു, ബോൾ വിൻ ചെയ്തു. അങ്ങനെ ട്രാൻസിഷനിൽ സതാംപ്ടൺ അടിപൊളിയായിട്ട് കളിച്ചു. എസ്പെഷ്യലി നമ്മൾ അവരുടെ ലെഫ്റ്റ് സൈഡിൽ നല്ല ത്രെറ്റാണ് സുലൈമാൻ എന്ന് പറയുന്ന കമാൽദ്ദീൻ സുലൈമാൻ എന്നാണ് പേര്. അപ്പം ആ ഒരു പ്ലെയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് സീരിയസ് ത്രെറ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഫസ്റ്റ് ഹാഫ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ടോട്ടലി ടെറിബിളായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത എല്ലാ പ്ലെയേഴ്സും എക്സെപ്റ്റ് ആര്? ഒനാന. ഒനാന ഒഴിക്ക് ബാക്കി എല്ലാവരും മോശം കളിയായിരുന്നു. അതായത് ലെനി യോറോ ടു ഹോയ്ലൻഡ് വരെ എല്ലാവരും മോശം കളിയായിരുന്നു. യുണൈറ്റഡ് ജേഴ്സിയിൽ ഏറ്റവും മോശം പെർഫോമൻസ് ആയിരുന്നു ഇത് നമ്മുടെ ഉഗാർട്ടേനെ സംബന്ധിച്ചിടത്തോളം. ഉഗാർട്ടൊക്കെ പാസ് മുന്നോട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, മിസ്പ്ലേസ് ആവുന്നു. അല്ലെങ്കിൽ ഉഗ ഉഗോച്ചുക്ക് വന്നിട്ട് ആളടുന്ന് ബോൾ റാഞ്ചി ഫ്രണ്ടിലോട്ട് പോകുന്നു. അപ്പം അങ്ങനത്തെ സീനൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആളെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ച് ജസ്റ്റ് പറഞ്ഞു വരാം. അപ്പോൾ പ്രോപ്പറായിട്ട് സതാംപ്ടൺ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്തു. യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡേഴ്സ് എല്ലാവരും ടെറിബിളായിരുന്നു. ആരും കൃത്യമായിട്ട് പാസസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല, ഗെയിം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. ഇനി ആ ബോൾ ക്വിക്കായിട്ട് പാസ് ചെയ്യാനുള്ളത് അമോറിമിൻ്റെ ഇൻസ്ട്രക്ഷൻ ആയിരുന്നു, എനിക്കറിയില്ല. എനിവേ അവർ പ്ലാൻ ചെയ്തത് എന്തായാലും ഫസ്റ്റ് ഹാഫിൽ പൊട്ടി പാളീസായി പണ്ടാറടങ്ങി പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫിൽ തന്നെ സതാംപ്ടൺ ഒരു ഗോൾ അടിക്കുന്നുണ്ട്. അവർ ഗോൾ അടിക്കുന്നത് കോർണറിൽ നിന്നാണ്. കോർണറിൽ എഗെയിൻ യുണൈറ്റഡ് ടെറിബിൾ ആവുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടിട്ടുള്ളത്. കോർണറിലൂടെ അവർ ഗോൾ കൺസീഡ് ചെയ്തു. അതും ഉഗാർട്ടേൻ്റെ ഓൺ ഗോളാണ്. അപ്പം ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്ന സമയത്ത് ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡുണ്ട് സതാംപ്ടൺ. ആൻഡ് ഒരു terrible performance from Manchester United. Ugarte വരെ നിരാശപ്പെടുത്തി കളഞ്ഞു, കൊബി മൈനു നിരാശപ്പെടുത്തി കളഞ്ഞു, യോറോ യോറോനെ വല്ലാണ്ട് ആ സുലൈമാൻ ബുള്ളി ചെയ്യുന്നുണ്ട് കാര്യമായിട്ട്. യോറോൻ്റെ പൊസിഷനിങ് ഭയങ്കര മോശമായിരുന്നു. പിന്നെ ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് യോറോൻ്റെ സൈഡിൽ റൈറ്റിലുള്ള പിന്നെ അമാദ, അമാദിനെ അറിയാലോ, അമാദ് മേലോട്ട് കയറി പോകുന്ന പ്ലെയറാണ്. അമാദിൻ്റെ അടുത്ത് കവറൊന്നും അമാദ് കവറൊന്നും യോറോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ യോറോ മേലോട്ട് വരുന്നു, യോറോ താഴോട്ട് പോകുന്നു. യോറോനെ ഈ ചെങ്ങായി എടുത്തിട്ട് അലക്കുന്ന കമാൽദ്ദീൻ സുലൈമാൻ എന്ന് പറയുന്ന പ്ലെയർ എടുത്തിട്ട് അലങ്ക അലക്കുന്ന സിറ്റുവേഷനാണ് ഉണ്ടായത്. അപ്പം ടോട്ടലി യുണൈറ്റഡിൻ്റെ പെർഫോമൻസ് ഫസ്റ്റ് ഹാഫിൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാറ്റ് നോക്കിയാൽ മതി. ആദ്യത്തെ മുപ്പത് മിനിറ്റ് ആദ്യത്തെ മുപ്പത് മിനിറ്റിൽ നാല് ഓൺ ടാർഗറ്റ് ഷോട്ട്സാണ് ഒനാന സേവ് ചെയ്യുന്നത്. Great performance from Onana. ഈ നാല് ഓൺ ടാർഗറ്റ് ഷോട്ടും സതാംപ്ടൺ അടിക്കുന്നത് യുണൈറ്റഡിൻ്റെ ബോക്സിനുള്ളിൽ കയറിയിട്ടാണ്. അതാണ്. അപ്പം ഈ ആദ്യത്തെ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ, ഫസ്റ്റ് ഹാഫിൽ ആദ്യത്തെ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നാല് ഷോട്ട് ഓൺ ടാർഗറ്റ് സതാംപ്ടൺ ബോക്സിൽ കയറി അടിക്കാൻ അനുവദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ടെറിബിളായിരുന്നു ഡിഫൻസ് പ്ലസ് മിഡ്ഫീൽഡ് എന്ന് നമുക്ക് പറയേണ്ടി വരും. മിഡ്ഫീൽഡിൽ ഞാൻ പറഞ്ഞല്ലോ ആ കൺട്രോൾ കിട്ടിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മിഡ്ഫീൽഡിൽ ഉഗോച്ചുക്കു ഡ്രിബ്ലിംഗ് ഒക്കെ ഉള്ളത്, ഇവരൊക്കെ അറ്റാക്കിൽ മിടുക്കന്മാരാണ്. ഉഗോച്ചുക്കു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സിലേക്ക് കയറാൻ സൂപ്പറാണ്, ആൾ ഫിസിക്കലാണ്, ആൾ ബോൾ വിൻ ചെയ്യും, നല്ല ടാക്കിൾസ് നടത്തും, ബോക്സിലേക്ക് കയറി അങ്ങോട്ട് അടിക്കും. അപ്പം ആ കൈൻഡ് ഓഫ് മെൻറ്റാലിറ്റി ഉള്ള ആ ഒരു ടൈപ്പ് ഓഫ് പ്ലെയറാണ് ഉഗോച്ചുക്കു ഒക്കെ. അപ്പം അതന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഉഗോച്ചുക്കു ഇന്നലെ മിഡ്ഫീൽഡിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ടത് ഡ്രിബ്ലിങ് ആ ഇഞ്ചുറി ആയിട്ട് പുറത്ത് പോകുന്നവരെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ആൾ ബോക്സിലേക്ക് ഡ്രിബിൾ ചെയ്ത് കയറിയിട്ടൊരു ഷോട്ട് അടിക്കുന്നു, ഒനാന സേവ് ചെയ്യുന്നു. ആൻഡ് എഗെയിൻ മറ്റൊരു ഷോട്ട് വരുന്നു സതാംപ്ടൻ്റെ സൈഡിൽ നിന്ന്, അതും ഒനാന സേവ് ചെയ്യുന്നു. ഒനാന ഒരു ഡബിൾ സേവ് നടത്തി. അങ്ങനെ ടോട്ടലി ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡിനെ പിടിച്ചു നിർത്തിയ ഫാക്ടർ എന്നുള്ളത് ഒരൊറ്റ മനുഷ്യനാണ് ഒനാന. ബാക്കിയെല്ലാം ടെറിബിളായിരുന്നു, ബാക്കി എല്ലാ പ്ലേയേഴ്സും ടെറിബിളായിരുന്നു. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്താണ് കുറച്ച് കാര്യങ്ങളും കൂടെ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഒരു ടീമിനെ വ്യത്യസ്തമാക്കുന്ന സംഘ ഒരു മാനേജറെ ഒരു മികച്ച മാനേജറാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം മാനേജ്മെൻറ്റാണ്. അപ്പം യുണൈറ്റഡ് ഈ മാച്ചിലേക്ക് വരുന്ന സമയത്ത് ടോട്ടലി കാര്യങ്ങളെല്ലാം ഇത്തിരി ബാഡായിരുന്നു. കാരണം ഹോയ്ലൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഹോയ്ലൻഡ് ടെറിബിളായിട്ട് പെർഫോം ചെയ്യുന്നു, ഉഗാർട്ടെ ടെറിബിളായിട്ട് പെർഫോം ചെയ്യുന്നു, എല്ലാവരും കോബി മൈനു ടെറിബിളായിരുന്നു, യോറോ ടെറിബിളായിരുന്നു, ടോട്ടലി മാസ്റോയി ടെറിബിളായിരുന്നു. കാരണം മാസ്റോയി ലെഫ്റ്റിലാണ് കളിക്കുന്നത്, സോ അത് പ്രഡിക്റ്റബിളാണ്, ആൾ അത്രയ്ക്ക് പെർഫോം ചെയ്യുള്ളൂ. ലെഫ്റ്റിൽ കളിക്കുമ്പം ആളുടെ ഫേവറേറ്റ് പൊസിഷൻ അല്ല ലെഫ്റ്റ്, ആൾ ശരിക്കും റൈറ്റിൽ കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ്. എനിവേ ടോട്ടലി താളം തെറ്റി യുണൈറ്റഡിനെ ഇനി ട്രാക്കിലേക്ക് തിരിച്ചു കൊണ്ടുവരണമല്ലോ, എസ്പെഷ്യലി മിഡ്ഫീൽഡിൽ കൺട്രോൾ കൊണ്ടുവരണം.
അപ്പം അതിന് പ്രോപ്പറായിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ് കൊണ്ടുവന്നിട്ട് പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം, ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡ് ഡിഫെൻസീവ് ട്രാൻസിഷനിൽ ടെറിബിളായിരുന്നു, ഒഫൻസീവ് ട്രാൻസിഷനിലേക്ക് വരുമ്പോൾ ടെറിബിളായിരുന്നു. ചുമ്മാ പാസ് ഇടുന്നു, പാസ് അവർ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, അവരിങ്ങോട്ട് തിരിച്ചു വരുന്നു, അവർ ഷോട്ട് അടിക്കുന്നു, പോകുന്നു, പിന്നെയും പാസ് ഇടുന്നു, പിടിക്കുന്നു, അവർ വരുന്നു, അടി വാങ്ങുന്നു, പോകുന്നു, കോർണർ കൺസീഡ് ചെയ്യുന്നു, കോർണറിൽ ഉഗാർട്ടൻ്റെ സെൽഫ് ഗോളും വീഴുന്നു. അപ്പോൾ അതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. സോ ട്രാൻസിഷനിൽ ടീമിനെ ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പർ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആര് കൊടുന്നു? റൂബൻ അമോറിം കൊടുന്നു. അതിന് അമോറിമിന് ക്രെഡിറ്റ് കൊടുക്കണം. ആളുടെ ഇൻ ഗെയിം മാനേജ്മെൻറ്റ് ഇന്നലെ അടിപൊളിയായിരുന്നു. ആൾ ഉഗാർട്ടേനെ പിൻവലിക്കുന്നുണ്ട്. ഉഗാർട്ടെ ടീമിൽ വന്നത് വന്ന അന്ന് മുതൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഔട്ട്പുട്ട് തരുന്നൊരു പ്ലെയറാണ്. ഇന്നലെ ആൾക്കൊരു ബാഡ് ഡേ ആയിരുന്നു. ആരായി കഴിഞ്ഞാലും ഞാൻ പിൻവലിക്കും. എന്നിട്ട് അക്കാഡമിയിൽ നിന്ന് വന്ന ടോബി കോളിയറെ കൊണ്ടുവരുന്നുണ്ട്. മൈനൂനെ മൂപ്പര് പിൻവലിക്കുന്നുണ്ട്. ഹോയ്ലൻഡിനെ പിൻവലിച്ച് അവിടെ സിർക്സിനെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ എറിക്സണൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സോ പ്രോപ്പർ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തി. ആരും ഞാൻ പിൻവലിക്കും നന്നായിട്ട് കളിച്ചില്ലെങ്കിൽ എന്ന് മൂപ്പര് കാണിച്ചു കൊടുത്തു. ഓക്കെ, അപ്പം ആ സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെയാണ് ഇന്നത്തെ ഗെയിം തിരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം. ഇപ്പം മിഡ്ഫീൽഡിൽ പ്രോപ്പർ കൺട്രോൾ ടോബി കോളിയർ മിഡ്ഫീൽഡിലേക്ക് വന്നതോടെ കിട്ടി യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. യുണൈറ്റഡ് എന്താ ചെയ്തിട്ടുള്ളത്? ഗെയിം സ്ലോ ഡൗൺ ചെയ്യേണ്ട സമയത്ത് സ്ലോ ഡൗൺ ചെയ്തു ടോബി കോളിയർ. പാസ് കൊടുക്കേണ്ടപ്പോൾ പാസ് കൊടുത്തു. ഇനിയിപ്പം ലോങ് പാസ് കൊടുക്കേണ്ടപ്പോൾ ആൾ ലോങ് പാസ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ഓഫ് അറ്റാക്കിലേക്ക് സപ്പോർട്ട് ചെയ്യേണ്ടപ്പോൾ ആൾ കൃത്യമായിട്ട് അറ്റാക്കിലേക്ക് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ എല്ലാ സർവീസും ചെറിയ സമയം കൊണ്ട് അവിടെ ആ ഒരു പ്ലെയർ കൊടുത്തു എന്നുള്ളതാണ്. ചെറിയ പ്രായമുള്ള പ്ലെയറാണ്, അത്യാവശ്യം നല്ല പ്രോമിസിങ് ആയിട്ടുള്ള ടാലൻ്റാണ്. ഇതിന് മുമ്പത്തെ മാച്ചിൽ ആർസണലിനെതിരെ വന്ന സമയത്തും ആൾ നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. So another good cameo from Toby Collyer എന്ന് നമുക്ക് പറയാം. യുണൈറ്റഡിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ് ആൾ. അപ്പം അവിടെ നമ്മുടെ ഉഗാർട്ട് നിരാശപ്പെടുത്തിയ സമയത്ത് കൃത്യമായിട്ട് ആൾ വന്ന് സ്റ്റെപ്പപ്പ് ചെയ്ത് ഒരു ഗ്രേറ്റ് പെർഫോമൻസ് ഡെലിവർ ചെയ്തു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടാക്കിൾ സക്സസ് റേറ്റും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പാസിങ് ആക്യുറസിയും നേരി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടോബി കോളിയർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. നല്ല രീതിക്ക് ആൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പം ഡിഫെൻസീവ് ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത്, അതായത് അവിടെ ഗെയിം കൺട്രോൾ ചെയ്യാനും ഡിഫെൻസീവ് ട്രാൻസിഷൻ വരുന്ന സമയത്ത് ടീമിനെ സപ്പോർട്ട് ചെയ്യാനും ടോബി കോളിയറിൻ്റെ സാന്നിധ്യം അവിടെ ഭയങ്കര യൂസ്ഫുള്ളായി എന്ന് നമുക്ക് പറയാം. ആൾ നല്ല രീതിക്ക് ടാക്കിൾസ് കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്. പല അറ്റാക്സും സതാംപ്ടൻ്റെ സൈഡിൽ നിന്നുള്ളത് ആൾ കൃത്യമായിട്ട് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒഫൻസീവ് ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് അവിടെ മാറ്റം കൊണ്ടുവന്നത് രണ്ടാളാണ്, ഒന്ന് എറിക്സണും then Zirkzee. സെർക്സിനെ കുറിച്ച് എടുത്തു പറയേണ്ടത്, എറിക്സണെ കുറിച്ച് പറയാം. ഓക്കെ, എറിക്സണെ കുറിച്ച് പറയാം. സെർക്സി ഒരു നല്ല പെർഫോമൻസ് ഡെലിവർ ചെയ്തു ഗ്രൗണ്ടിൽ നിന്ന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നതിന് ശേഷം. ഇപ്പോൾ ഹോയ്ലൻഡ് ഉണ്ടാകുന്ന സമയത്ത് ടെറിബിളായിരുന്നു. ഹോയ്ലൻഡിനെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, ആളുടെ പൊസിഷനിങ്, ആളുടെ റണ്ണ്, ആളുടെ ഷോട്ട് എല്ലാം ടെറിബിളാണ്. ഹോയ്ലൻഡിന് ഇപ്പോൾ അവസാനത്തെ ഒരു നാലഞ്ച് മാച്ച് നോക്കുകയാണെങ്കിൽ ആകെ മെച്ചപ്പെട്ടൊരു മൊമെൻറ്റ് ഉണ്ടായിരുന്നത് എന്താണ്? അത് ഈ ഒരു മാച്ചിൽ ആൾ ഗർണാച്ചോക്ക് കൊടുത്ത പാസ്സാണ്. അതാണെങ്കിൽ ഗർണാച്ചോ പുറത്തേക്ക് ഓടിച്ചു.
ഗർണാച്ചോനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഒരു മാച്ച് ഡേ അല്ല, ഒരു ബാഡ് ഡേ ആയിരുന്നു. സ്റ്റാർട്ട് ചെയ്ത എല്ലാവർക്കും ബാഡ് ഡേ ആയിരുന്നു, എക്സെപ്റ്റ് അമാദ്, അതും പറഞ്ഞു വരാം. അപ്പം ഈ അറ്റാക്കിംഗ് ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് നല്ല ഇമ്പാക്റ്റ് സിർക്സി കൊണ്ടുവന്നു. സിർക്സി പ്രസ്സിനൊക്കെ ബീറ്റ് ചെയ്തിട്ട് ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. സ്വാഭാവികമായിട്ടും അതുവരെ ഐസൊലേറ്റ് ചെയ്ത ചെയ്യപ്പെട്ട പോലെ നിന്ന അമാദിന് ബോളെത്താൻ തുടങ്ങി, അമാദിൻ്റെ റണ്ണുകൾ വരാൻ തുടങ്ങി, അമാദിൻ്റെ സൈഡിൽ നിന്ന് ത്രെറ്റ് വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ടീം ടോട്ടലി ട്രാൻസിഷനിൽ ഉണർന്നു. ഡിഫെൻസീവ് ആൻഡ് ഒഫൻസീവ് ട്രാൻസിഷനിൽ അവർ പ്രോപ്പർ ഷേപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങി, പ്രോപ്പറായിട്ട് ബോൾ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. നേരത്തെ എന്താ, ബോൾ പ്രോഗ്രസ് ചെയ്യാൻ നോക്കുന്നു, അവർ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, അവരുടെ അറ്റാക്ക് വരുന്നു, ഇതാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഗെയിമിൽ ചേഞ്ച് അങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഫസ്റ്റ് ഗോൾ എൺപത്തിരണ്ടാം മിനിറ്റിൽ അമാദിൻ്റെ സൈഡിൽ നിന്ന് വരികയാണ്. സിർക്സി കൊടുത്ത ബോൾ, സിർക്സി ആ ബോൾ കൊടുക്കുന്നത്, ആ ബോൾ എടുത്ത ആൾ ബോക്സിലോട്ട് കയറുന്നു, ഡ്രിബിൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, ഡിഫ്ലക്റ്റഡ് ആയിട്ട് ബോൾ ആളുടെ കാലിലേക്ക് തന്നെ വരുന്നു, ആൻഡ് അത് ഷോട്ട് അടിക്കുന്നു, ഒന്നേ ഒന്നിലേക്ക് എത്തിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ഗോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് സൂപ്പർ സബായിട്ടുള്ള ഈ ഒരു എറിക്സൺ എടുത്ത് പറയേണ്ടത്. എറിക്സൺ സ്ലോ ആണ്, എറിക്സൺ പ്രായമായിട്ടുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ വേറൊരു സംഭവമുണ്ട്, ക്ലാസ് ക്ലാസ് is permanent. അതാണ് ഇന്ന് എറിക്സൺ ഗ്രൗണ്ടിൽ യുണൈറ്റഡിന് വേണ്ടി കാണിച്ചു തന്നിട്ടുള്ളത്. ആളുടെ ആ ഒരു ടച്ച്, ആ ടച്ച് ഇങ്ങനെ പറന്നിട്ട് ആരുടെ അടുത്തേക്ക് പോവാണ്, അമാദിൻ്റെ അടുത്തേക്ക് പോവാണ്. ആൻഡ് അമാദ് ഇത് ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്യുകയാണ്. രണ്ടേ ഒന്നിൻ്റെ വിജയം, രണ്ടേ ഒന്നിലേക്ക് ടീം എത്തുകയാണ്. ശരിക്കും തൊണ്ണൂറാം മിനിറ്റിലാട്ടോ ഇത് സംഭവിക്കുന്നത്. അതാണ് മാച്ച് ചേഞ്ചിങ് മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതാണ് യുണൈറ്റഡിനെ വിജയിപ്പിച്ച മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് that moment of brilliance from Eriksen. ആ ഒരു പാസ് എത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവില്ല, കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാസ്സാണ് ആളവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ യുണൈറ്റഡിനെ ആ ഒരു മൊമെൻ്റാണ് വിജയിപ്പിച്ചത്. കാരണം രണ്ടേ ഒന്നിലേക്ക് എത്തിക്കുന്ന ഗോളാണ്, അതും തൊണ്ണൂറാം മിനിറ്റിൽ. So credits to Eriksen, beautiful finish from നമ്മുടെ അമാദ് ഡിയാലോ. അങ്ങനെ രണ്ടേ ഒന്ന് ലീഡെടുത്ത ശേഷം മൂന്നേ ഒന്നിലേക്ക് എത്തുന്നുണ്ട്. അതോടെ അമാദ് ഹാട്രിക്ക് തേക്കുന്നുണ്ട്. ആ ഒരു ബോൾ കിട്ടുന്ന സത്താംപ്ടൻ്റെ മിസ്റ്റേക്കിലാണ്. തൊണ്ണൂറാം മിനിറ്റിലും ആ ഒരു ബോളിന് വേണ്ടി കൃത്യമായിട്ട് അമാദ് പോയി ആൻറ്റിസിപ്പേറ്റ് ചെയ്തു. ആസ് എ റിസൾട്ട് അദ്ദേഹത്തിന് ബോൾ കിട്ടി, ഹാട്രിക്ക് തികക്കാൻ വേണ്ടി കഴിഞ്ഞു. ക്രിസ്ത്യാനോ റൊണാൾഡോ ടീം വിട്ട ശേഷം ആദ്യമായിട്ടാണ് ഒരു യുണൈറ്റഡ് പ്ലെയർ ഹാട്രിക്ക് നേടുന്നത് പ്രീമിയർ ലീഗിൽ. അപ്പം അത് നേടുന്നത് ആരാണ്? അവരുടെ ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള സ്റ്റാർ ബോയ് അമാദ് ഡയലോ ആണ്. അപ്പം അമാദിനെ സൈൻ ചെയ്യുന്ന സമയത്ത് ഒരു സ്കൈൻ്റെ ജേർണലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഫ്യൂച്ചറിലൊരു സൂപ്പർ സ്റ്റാർ ആവും, ഈ സൈനിങ്ങിനെ നിങ്ങളിപ്പോൾ ഡൗട്ട് ചെയ്തേക്കാം, പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾ അംഗീകരിക്കും, ഈ പ്ലെയർ ഒരു സൂപ്പർ സ്റ്റാർ ആവും എന്നുള്ളൊരു ഡയലോഗൊക്കെ മൂപ്പര് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ യുണൈറ്റഡിനെ ക്യാരി ചെയ്യുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പയ്യനാണ് അമാദ് ഡിയാലോ. ഗ്രേറ്റ് പെർഫോമൻസ് ആണ് എല്ലാ മാച്ചിലും ആൾ ഡെലിവർ ചെയ്യുന്നത്. എൺപതാം മിനിറ്റ് വരെ ഫസ്റ്റ് ഹാഫിൽ ആൾ കംപ്ലീറ്റ്ലി ടെറിബിൾ ആയിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം ആൾ ബോൾ ടച്ച് ചെയ്ത് തുടങ്ങി, ചെറിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങി. ആൻഡ് എൺപതാം മിനിറ്റിന് ശേഷം ആൾ ഗോസ്റ്റ് മോഡിലായിരുന്നു. ഗോസ്റ്റ് മോഡ് മീൻ ഗോസ്റ്റ് മോഡല്ല, ഗോഡ് മോഡിലായിരുന്നു. ഓക്കെ, റോങ് ആയിട്ട് എടുക്കരുത് കേട്ടോ. ആൾ ഗോഡ് മോഡിലാണ് പിന്നെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് സിർക്സിൻ്റെ അടുത്തുനിന്നും എറിക്സൻ്റെ അടുത്തുനിന്നൊക്കെ കിട്ടിയത് ആളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബൂസ്റ്റായി. അപ്പോൾ ഈ സപ്പോർട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാലും ആൾക്ക് ഫൈറ്റ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ. ടീമിൽ ആരൊക്കെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാലും ഞാൻ സ്റ്റെപ്പ് അപ്പ് ചെയ്യും, ഞാൻ ഇത്ര മിനിറ്റ് ടെറിബിൾ ആണെങ്കിലും ഞാൻ ഇത് കഴിഞ്ഞാൽ ഞാൻ കയറി അടിക്കും, ടീമിനെ ജയിപ്പിക്കും, അവരെ മിസ്റ്റേക്കിന് ഞാൻ ഫോഴ്സ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അത് ഡിഫറെൻ്റാണ്. ആൾ ഗെയിം കഴിഞ്ഞ ശേഷം കൊടുക്കുന്ന ഇൻ്റർവ്യൂവിൽ ആളുടെ ഫേസും ആളുടെ വാക്കുകളൊക്കെ കേട്ടാൽ അറിയാം ഈ ക്ലബ്ബ് എന്ന് പറയുന്നത് മൂപ്പർക്ക് എന്താണ്, അതുപോലെ ഈ ഹാട്രിക്കിൻ്റെ വാല്യൂ എന്താണ്, ആളുടെ മെൻറ്റാലിറ്റി എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ അമാദ് ഹാട്രിക്ക് നേടി. അമാദ് ഭയങ്കര പ്രോമിസിങ് ആയിട്ട് മാറുകയാണ് മാച്ച് ആഫ്റ്റർ മാച്ച്. എത്ര ബിഗ് ഗോൾസ് ആൾ നേടിയിട്ടുള്ളത് നിങ്ങൾ നോക്കിക്കേ. ലിവർപൂളിനെതിരെ ആൾ അടിച്ചിട്ടുണ്ട്, പല ബിഗ് ടീംസിനെതിരെ അടിച്ചിട്ടുണ്ട്, ഒരുപാട് ക്ലച്ച് ഗോൾസ് ആൾ ഈ ഒരു ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ യുണൈറ്റഡിന് വേണ്ടി അടിച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലെയറെയാണ് നമ്മുടെ എറിക് ടെൻ ഹാഗ് ബെഞ്ചിലിരുത്തിയിരുന്നത്, അതും കൂടെ നമ്മൾ പറയണം. എനിവേ ഈ അമോറിം ആളെ വിശ്വസിച്ചു, വിശ്വസിച്ച ആൾക്ക് നൂറ് ശതമാനം കൊടുത്ത് മൂപ്പര് പെർഫോം ചെയ്തു. അങ്ങനെ എഗെയിൻ മറ്റൊരു വിജയം, ഒരു മൂന്ന് പോയിൻറ്റ്. സതാംപ്ടൺ ഇരുപതാം സ്ഥാനത്തുള്ളൊരു സൈഡാണ്. സതാംപ്ടണെതിരെ നമ്മൾ ലീഡ് കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രഷറിലേക്ക് പോകും. ആ പ്രഷർ സിറ്റുവേഷനിൽ നിന്നുകൊണ്ടാണ് ഇത്രയും നല്ലൊരു പെർഫോമൻസ് ഇവർ ഡെലിവർ ചെയ്തതെന്ന് ഓർക്കണം. എൻ്റെ ടീമിനെ ഞാൻ പറയില്ല, എൻ്റെ ടീം അത്ര മോശമായിരുന്നു. ടോട്ടലി യുണൈറ്റഡിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മോശമായിരുന്നു. ടീമിൽ സ്റ്റെപ്പപ്പ് ചെയ്ത പ്ലെയേഴ്സാണ് നമ്മുടെ എറിക്സൺ, സിർക്സി, അതുപോലെ തന്നെ അമാദ്. അപ്പോൾ ഇത്ര ആൾക്കാർക്കൊക്കെ തന്നെ നമ്മൾ കാര്യമായിട്ട് അപ്രിസിയേഷൻ കൊടുക്കുന്നുണ്ട്. ബാക്കി ടീമൊക്കെ നിരാശപ്പെടുത്തിയതായിട്ട്, കോളിയർ കോളിയർ ബാക്കി ടീമൊക്കെ നിരാശപ്പെടുത്തിയതായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ചെങ്കിലും മെച്ചപ്പെട്ടു എന്ന് പറയാം ടോട്ടൽ ടീം. പക്ഷേ അതൊന്നുമല്ല യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. യുണൈറ്റഡ് ഈ ടോപ്പ് ടെന്നിലേക്ക് അവർക്ക് എത്തണം, അവർക്ക് ടോപ്പ് സിക്സിന് വേണ്ടി പുഷ് ചെയ്യണം. ഇങ്ങനത്തെ അംബീഷൻസ് അവർക്കുണ്ട്, നടക്കുമെന്ന് അറിയില്ല, അംബീഷൻസ് ഉണ്ട്. ആ അംബീഷൻസിന് വേണ്ടി വർക്ക് ചെയ്യാനാണ് നമ്മുടെ റൂബൻ അമോറിമും പറയുന്നത്. സോ അവർ ഈ ലെവലൊന്നുമല്ല കാണിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അവർ വിജയിച്ചു. മൂന്ന് പോയിൻ്റ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ് സതാംപ്ടണെതിരാണെങ്കിലും. എനിവേ ആ മൂന്ന് പോയിൻ്റ് അവർക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ മാച്ചിൽ നിന്ന് പോസിറ്റീവ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിർക്സിൻ്റെ പെർഫോമൻസ്, കോളിയറുടെ പെർഫോമൻസ്, എറിക്സൻ്റെ ആ ക്യാമിയോ, അതുപോലെ എഗെയിൻ അമാദിൻ്റെ കോൺട്രിബ്യൂഷൻ ആൻഡ് സിർക്സി സോറി റൂബൻ അമോറിമിൻ്റെ ഇൻ ഗെയിം മാനേജ്മെൻറ്റ്, അതിന് കാര്യമായിട്ട് അപ്രിസിയേഷൻ കൊടുക്കണം. ആൾ ഗ്രൗണ്ടിൽ ഇറക്കി എലവൻ ടെറിബിളായിട്ട് കളിച്ചപ്പോൾ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് ഗെയിം ആൾ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. പ്രോപ്പർ സബ്സ്റ്റിറ്റ്യൂഷൻസ് സബ്സ്റ്റിറ്റ്യൂഷൻസ് അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട്. സിർക്സിക്കൊക്കെ കാര്യമായിട്ട് അപ്രിസിയേഷൻ കൊടുക്കണം. കാരണം കുറച്ച് കാലം മുന്നേ വരെ കാര്യമായിട്ട് വിമർശനം കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻറ്റ് മാച്ചസിലൊക്കെ ആൾ സ്റ്റെപ്പപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ആൻഡ് ടോബി കോളിയർക്ക് ഇനിയും ചാൻസ് കൊടുക്കണം ബെഞ്ചിൽ നിന്ന്. ആൾ ഇനിയും ഇമ്പ്രൂവ് ആവും, ഇമ്പ്രൂവ് ആവാനുണ്ട്.
പിന്നെ മാസറോയ്ക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ ബാഡ് ഡേ ആയിരുന്നു. ഒനാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ഗ്രേറ്റ് മാച്ചായിരുന്നു. ആൾ അഞ്ച് സേവ് എങ്ങാനും നടത്തുന്നുണ്ട്, ഡബിൾ സേവ് അടക്കം നടത്തുന്നുണ്ട്. സോ ഒരു ഗ്രേറ്റ് മാച്ച് ഡേ ആയിരുന്നു ആളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് യുണൈറ്റഡിൻ്റെ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.